അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇനിയിപ്പോൾ ട്രിപ്പ് എങ്ങാനും പോയിക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ. അതാ അതാണ് ഞങ്ങളെ റൂം കേട്ടോ. മറ്റേ എന്താണ് പ്രസവ ശുശ്രൂഷ രക്ഷ കേന്ദ്രം.
പ്രസ പ്രസവരക്ഷ. ആ കഴിഞ്ഞ കഴിഞ്ഞ്
ആ ഓക്കെ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു വീഡിയോ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോ ഒന്ന് രണ്ട് വീഡിയോയിൽ ഫുൾ ബാഡ് കമൻറ്റ്, കമൻറ്റ് ഓഫാക്കാനൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര ബാഡ് കമൻറ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. എന്നാ പിന്നെ
അതല്ല എനിക്ക് വിറ്റെന്താ അറിയാ, ഞാൻ ഹോസ്പിറ്റലിൽ പോയതിനടക്കത്തുണ്ട്. ഞാൻ എൻ്റെ കുട്ടീനെ അല്ലാണ്ട് പലേ കൊടുത്തുകൂടാ, എന്നിട്ട് ആരാ പാല് കൊടുക്കുക?
ഏത് ഹോസ്പിറ്റല്?
ശാന്തി പോയേന് രണ്ട് മണി ആ ഒ- ഒന്നേ മുക്കാൽ മണിക്കൂറാണ് അവിടെ ശാന്തിയിലേക്ക് നമുക്ക് എത്താനുള്ളത്.
ആ രണ്ടാമ
പിന്നെ അവിടെ കാണിച്ച് തിരിച്ചു വരുമ്പോ എത്ത എപ്പ
ആ ശരിയാ. അതായത് ഏത് ഇപ്പം അടുത്ത് ഞങ്ങൾ ലാസ്റ്റ് പോയില്ലേ, രണ്ട് ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ പോയില്ലേ. അപ്പോൾ കുട്ടനെ കാണിക്കാൻ എന്തിനാ ഓള് പോണ്, അതാണ് ഇതാണ്. പിന്നെ അപ്പോൾ പാൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഓള് വേണം ഒരു മണിക്കൂർ. അടുത്തുള്ള ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ കുഴപ്പമില്ല, കാരണം
ഉമ്മാളോല് കൊണ്ടുപോയപ്പോ ഞാൻ പോയിക്കില്ലല്ലോ ഹോസ്പിറ്റലില്.
അടുത്തുള്ള ഇതായതുകൊണ്ട്.
ഉം.
പിന്നെ ഇപ്പം എന്താണ് അതിൽ എന്തൊക്കെ കമൻറ്റുകളാണ് മക്കളെ. അതായത്
പിന്നെ ഇപ്പൊ അതേപോലെ തന്നെ പുറത്തിറങ്ങാന്ന് പറയുന്നത് ഇപ്പൊ ഹോസ്പിറ്റൽ കേസായിട്ട് എല്ലാരും പുറത്തിറങ്ങുന്ന.
ഉം
എന്നുവെച്ചാ അതേപോലെ ഇന്നേം കാണിക്കാനാ. ഇന്നെ അന്ന് പിന്നെ ഡോക്ടർ പറഞ്ഞാണ് അന്ന് കാണിക്കണ്ട, ഇനിയിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ട് പോയി കാണിക്കാന്.
ഉം
പിന്നെ അതേപോലെ എല്ലാരും ഇപ്പൊ ഈ പ്രസവ രക്ഷക്ക് എല്ലാരും പോകുന്നതാ ഒരുവിധം എല്ലാരും.
ഉം
ഇപ്പൊ ദാ രണ്ടാ ഒരു ഇത്താ തന്നെ കാണാൻ വന്നിനു.
ഉം
ഓലിന്ന് ഡിസ്ചാർജാ. ഓലിന്ന് രണ്ടാമത്തെ കുട്ടിൻ്റെനാണ് ഓല് വന്നത്.
ഉം
നമ്മള് ഫസ്റ്റിൽ തന്നെ പോയതിനാണ് ഇതില് ഫുള്ള് ബാഡ് കമന്റ്. എന്ത് ഇപ്പം പോണ്ടേ, നാപ്പോളി കഴിഞ്ഞിട്ട് പോയാ മതിയെന്ന്.
അങ്ങനെ ഉണ്ടോ?
ആ അല്ല ഇതില് പറഞ്ഞതാ.
ഉം. പിന്നെ ഇപ്പോൾ ജിൻസിക്ക് ഓവറാണ്, ജിൽഷാദ്ക്ക ഫോൺ പിടിച്ച് നടക്കുകയാണ്. ഏ ജിൽഷി ജിൻസിക്കോ ആ
അമ്മക്കില്ലാത്ത പ്രശ്നമാണ് ഓർക്ക്. ഇൽഷാക്ക ഫോൺ പിടിച്ച് നടക്കുന്നത് അമ്മക്കൊരു പ്രശ്നവുമില്ല. എന്നുവെച്ചാ നമ്മൾ അതിനനുസരിച്ചാ നിക്കുന്നത്.
അതായത് നമ്മൾ ഡെയിലി വ്ളോഗ് ഇടുമ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ട് എന്താ പറയുക, തുമ്പും വാലും ഇല്ലാതെ ഇപ്പോൾ എടുത്തിട്ട് കാര്യമില്ലല്ലോ അല്ല.
പിന്നെ ഇന്നലെ ആയിട്ട് ഡ്രസ്സിന് ഡ്രസ്സിന് കുറേ ബാഡ് കമന്റ് വന്നിക്ക്. ഡ്രസ്സ് ഇപ്പൊ എന്തായാലും ഈ ജീൻസ് ഇടണം. പിന്നെ അതിൻ്റെ അപ്പുറം എനിക്ക് ഫി- ഏർ കുട്ടി കുട്ടിക്ക് ആ പക്ഷെ ജീൻസ് അതിനെ കൊണ്ട് എന്താ എപ്പോഴും ഇട്ടതാ.
ജിൻസി ഇടാൻ പാടില്ല എന്നാ പറയണത് എല്ലാവരും.
എന്നുവെച്ചാ വയറ് കെട്ടിയതാ. വയറ് കെട്ടുമ്പോ എന്താ ടൈറ്റുള്ള ടൈറ്റിലല്ലേ വയറ് കെട്ടുന്നത്.
അപ്പോൾ ആ ടൈറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ കുഴപ്പമില്ല എന്നാണ് പറയണത് കേട്ടോ.
ആ
ഇവിടുന്ന് ആണെങ്കിൽ ഇവിടെ വന്നപ്പോഴും പറയണത്, ഇവിടുന്ന് തന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ
ഓല് തോർത്തും മുണ്ടൊക്കെ വാങ്ങിപ്പിച്ച എന്താ പറയാ, ആ ന്ന് വയറ് കെട്ടാൻ എന്നിട്ട് മുറുക്കി കെട്ടിയത്.
ഡബിള് ആ കെട്ടാൻ വയറ് കെട്ടാൻ വേണ്ടിയിട്ട്.
ഞാൻ വിചാരിച്ചു തുന്നൊക്കെ പൊട്ടി. ആ പിന്നെ അതേപോലെ തന്നെ കുട്ടിക്ക് പാൽ കൊടുക്കാനുള്ള രീതിയിൽ ഡ്രസ്സ് ഇടാൻ പറ്റും. വലിയ ഡ്രസ്സൊന്നും ഇട്ടാ ഓക്ക് പാൽ കൊടുക്കാനാവൂല. അതാകുമ്പോ ഷർട്ട് പോലെ എന്ന് വെച്ചാൽ ബട്ടൺസും ഉണ്ട്. പിന്നെ അതേപോലെ എങ്ങനെ വേണേ പാൽ കൊടുക്കാം. ആകെ വിചാരിച്ചിട്ടതാ. പക്ഷെ ഇത്രയും ഭയങ്കര എങ്ങനെ പോയാലും ഈ ജീൻസ് ഇടണോ ഏത് ഡ്രസ്സിനാണെങ്കിലും. എന്നുവെച്ചാൽ ലെങ്ത് ഉള്ളതിനാണെങ്കിലും ആക്കി കാല് കാണൂലേ, അപ്പൊ ഈ ജീൻസ് ഇടണം. അതിന് നല്ല ഇങ്ങനെ കെട്ടാണെങ്കിൽ കഴിഞ്ഞില്ലേ വിചാരിച്ചെടുത്തിട്ടതാ.
പിന്നെ അതന്നെ പ്രസവിച്ച് കടന്നു കഴിഞ്ഞാൽ ഇവള് പ്രസവിച്ച് കഴിഞ്ഞ തന്നെയാണോ, പിന്നെ എത്ര ആകെ എത്ര പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ, അപ്പത്തിന് ഓടിച്ചാടി നടക്കാൻ തുടങ്ങി. ഓടിച്ചാടി നടക്കലൊന്നുമില്ല, ജസ്റ്റ് നടക്കലുണ്ട് എന്നുള്ളൂ. നടക്കലുണ്ട് പറഞ്ഞാൽ പറയാം, അവിടുന്ന് ഞങ്ങൾ ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു നടക്കണീന് കുഴപ്പമുണ്ടോന്ന്.
അല്ല, എന്നോട് അവിടുന്ന് ഡിസ്ചാർജ് ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവിടുന്ന് നേഴ്സുമാർ പറഞ്ഞിക്ക് എന്ന് വെച്ചാൽ തുന്നയ്യണമെങ്കിൽ നടക്കണോന്നുള്ളത്.
ഉം.
ഇവിടുന്നും പറഞ്ഞിക്ക് കുറച്ചൊക്കെ നടക്കണം, തുന്ന നല്ലോണം കരിയുന്ന് കുറച്ച് കുത്തനെടുത്ത് നടക്കാൻ പറ.
പോരാറ് പോരാറ്. ഉം.
ആ പിന്നെ അതേപോലെ തന്നെ ഞാൻ നിങ്ങളെ വീട്ടിൽ കയറിയപ്പോൾ കുട്ടി കരയുന്ന ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലാന്ന്.
ഉം. അല്ല, ആ ആ സമയത്ത് കുട്ടി കരയണത് ശ്രദ്ധിക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കുട്ടി കരയാന്ന് പറഞ്ഞാൽ ആ സമയത്ത് എങ്ങനെയെങ്കിലും വീട്ടിലേക്കാണ് കേറിയിട്ട് പിന്നെ പെട്ടെന്ന് പിന്നെ കുഴപ്പമില്ല. കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പെട്ടെന്ന് വീട്ടിൻ്റെ ഉള്ളിൽ കയറുക, ഒന്നാമത് ബാങ്ക് കൊടുക്കാൻ സമയമായിക്കണ് ഏകദേശം അല്ലേ, എനക്ക് ആറേ കാല് ആ കാ മണിക്കൂറൊക്കെ ആയിട്ടേ ഉള്ളൂ.
ഉം അരമണിക്കൂറൊക്കെ ആ മണിക്കൂർ എങ്ങനെ ഉള്ളൂ.
അപ്പോൾ പെട്ടെന്ന് അതിന് പെട്ടെന്ന് ഉള്ളിൽ കയറുക. ആ കുട്ടി കുട്ടികളൊക്കെ ക- എല്ലാ കുട്ടികളും കരയും. ഏ
നമുക്കൊരാഗ്രഹം ഉണ്ടായി മഗ്‌രിബിന്റെ മുന്നേ അകത്ത് കയറണോന്നുള്ളത്.
ആ അതെ. അപ്പൊ അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഞങ്ങള്.
പിന്നെ അതുവരെ കുട്ടിക്ക് പാല് കൊടുത്തന്നെ കാർന്ന് എന്ന് വെച്ചാണെങ്കിൽ ഒരു വിധല്ലേ എങ്ങനൊക്കോ കുണ്ടും കുയ്യും ഉണ്ടായിട്ട് എടുക്കും, എങ്ങനൊക്കോ പാല് കൊടുത്തന്നെ.
ഉം.
പിന്നെ അവിടെ എത്തിയപ്പോഴാണ് ഇതാക്കിയത്, കുഞ്ഞിനെ അങ്ങോട്ട് എടുത്തത്.
ഉം. ഉം.
പിന്നെ ഓള് പിന്നെ കൈ മാറുമ്പോ കരയും. അതാ ഏത് കുട്ടികളാണെങ്കിലും
പക്ഷെ വേറെ ഏതൊക്കെ ഒന്ന് രണ്ട് കമന്റുകളൊക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല. പ്രസവിച്ച് കഴിഞ്ഞാൽ നീച്ചടക്കാൻ പറ്റുമോ, സുഖപ്രസവം കഴിഞ്ഞാൽ നീച്ചട, എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല. ഏഹ് നിങ്ങളൊക്കെ പറഞ്ഞ മാതിരി ഞാൻ ഫോൺ പിടിച്ച് നടക്കുക തന്നെയാണ്.
പറയുന്ന സത്യം എന്ന് വെച്ചാണെങ്കിൽ ഇങ്ങനെ ഇരുന്നാല് കുറേ നേരം ഇരുന്നാ ഊരവേദന വരുമെന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ കേൾക്കലുണ്ട്.
ഉം. ഉം.
പിന്നെ കുറേ ആ കുറേ നടന്നാണെങ്കിൽ
ഉള്ളത് തന്നെ ആവും ഒക്കെ. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് വീഡിയോ എടുക്കണ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. ഏഹ് അത് മനസ്സിലാക്കണം. അതൊന്ന് ആദ്യം മനസ്സിലാക്കണം. ഈ ബാഡ് കമന്റ് പറയുന്ന ആൾക്കാരോട് കേട്ടോ, വീഡിയോ എടുക്കുന്ന അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മാത്രമേ നിങ്ങൾ കാണുള്ളൂ.
ഞാൻ ഇതുവരെ കിടന്നുറങ്ങിയത്.
ആ പത്ത് മിനിറ്റ് മാ അല്ല ലൈഫ്. ആ പത്ത് മിനിറ്റ് അല്ലാത്ത സമയത്തൊക്കെ ചിലപ്പോൾ കിടക്കക്കാരൻ, ചിലപ്പോൾ ഇരിക്കക്കാരൻ, അത് നമുക്ക് പറയാൻ പറ്റൂല. ഏഹ് ഈ വീഡിയോ എടുക്കുന്ന സമയത്തായിരിക്കും ചിലപ്പം നിങ്ങൾ കാണുന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ അത് വെച്ചിട്ട് ഇങ്ങനെ കുറേ ബാഡ് കമന്റ് പറഞ്ഞാൽ ചിലവരൊക്കെ നല്ല രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ജിൻസിയെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയണത് എന്ന് അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒക്കെ നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. അപ്പം ഞാൻ ജിൻസിനോ ആ അപ്പം അപ്പം തന്നെ ജിൻസിനോട് പറയും, ജിൻസി എങ്ങനെ കമന്റ് ഉണ്ട് കേട്ടോ, അപ്പം ശ്രദ്ധിച്ചോട്ടോ, അറിയുന്ന ആൾക്കാർ പറയണല്ലേ.
ഇതെന്തൊക്കെ മര്യാദ ഇല്ലേ?
ഓരോരുത്തർ എന്തൊക്കെ പറയണ, ഓളെന്താണ്, ഓളാരാണ്, അതാണ് ഓൻ ആരാണ്, ഓൻ്റെ ഉമ്മാക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ, അങ്ങനെയാണ് ഇങ്ങനെ.
പക്ഷെ എന്നോട് ഡോക്ടർ പറഞ്ഞിക്ക് ഏ ഉമ്മച്ചിക്ക് ഉമ്മച്ചിൻ്റെതാ ഫുള്ളു.
ആ
എന്ന് വെച്ചാൽ കുട്ടീനെ ഇതിലിടായിട്ട് ഈ സാധനല്ലേ കിടക്ക പോലെയുള്ളേ, അവള് കിടക്കൂല.
ഉം. ആ ഉം.
അതിനെ കരിയിപ്പിക്കുന്നതിനേക്കാൾ നല്ല നമ്മൾ ഓക്ക് ഇങ്ങനെ ഓക്കേന്ന് വെച്ചാൽ അതേപോലെ എടുക്കുന്നല്ലേ.
ഉം.
കുട്ടിക്ക് പതിനഞ്ച് ദിവസമായിക്കല്ലേ ഉള്ളൂ, അപ്പത്തേക്ക് ഇങ്ങനെ അത് വെക്കാണ്ട് കൊണ്ടുപോകാൻ പറ്റും. അതില്ലാത്ത അത് വാ അത് വാങ്ങാത്ത എത്ര ആൾക്കാരുണ്ട് ടെർക്കി പൊതിഞ്ഞ് കൊണ്ടുപോകുന്നത്.
ഉം. സത്യം.
പിന്നെ എന്താ വെച്ചാൽ കുട്ടീൻ്റെ ചെവിടൊക്കെ ടെസ്റ്റ് ചെയ്ത് വരുമ്പോൾ ഐറ്റങ്ങൾക്ക് ഒരു കരച്ചിലും ബീച്ചിലും ഉണ്ടാവും. അപ്പൊ ഐറ്റങ്ങൾ നമ്മൾ പൊതിയാനല്ലല്ലോ നോക്കുക, ഐറ്റങ്ങളെ കരച്ചിൽ എങ്ങനെ നിർത്താനല്ല നോക്കുക.
അതിന് കുറേ ബാഡ് കമന്റ്. ഉമ്മച്ചിക്ക് പറഞ്ഞു തന്നൂടെ, ഉമ്മച്ചി പറഞ്ഞുതരായില്ല, ഉമ്മച്ചി അറിയുന്നോണ്ട് തന്നെ ഉമ്മച്ചി എടുത്തതെന്ന് വെച്ചാൽ കുഞ്ഞിനൊന്നായി പൊതിഞ്ഞ് വെയിലത്ത് നിന്നൊക്കെ ഫുള്ള് പൊതിഞ്ഞിട്ട് പിന്നെ ചൂടത്ത് നമുക്ക് എന്നാ വെച്ചാൽ ഈറ്റങ്ങളെ പൊതിഞ്ഞ് കൊണ്ടെടുക്കുമ്പോൾ ഈറ്റങ്ങൾക്ക് ഇടങ്ങാറായിരിക്കും.
ഉം.
നിങ്ങൾ കണ്ടില്ലേ നേരത്തെ ഒന്നായിട്ടുള്ള തല വേർത്തത്, എന്നിട്ട് ആ ഫാനിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചാൽ കാണുമ്പോൾ എന്തോ ഒരു സങ്കടം അത് ഇങ്ങനെയൊക്കെ.
ഉം. ഉം.
എന്നുവെച്ചാൽ ഉമ്മാക്ക് പറഞ്ഞു തന്നൂടെ. പിന്നെ പുറത്തുനിന്ന് ഉമ്മ കുട്ടീനെ എടുത്ത് വന്നേന് പറഞ്ഞ് കമന്റ് ഉണ്ട്.
ഉം. ഉം.
എന്നുവെച്ചാൽ ഉമ്മ കുട്ടീനെ പെട്ടെന്ന് പുറത്തുനിന്ന് വാങ്ങരുതായിരുന്നു പറഞ്ഞിട്ട്.
ഉം.
ഒക്കെ എന്ന് വെച്ചാണെങ്കിൽ കുട്ടികളെ കാണുമ്പോൾ ഏത് ഉമ്മമാർക്കാണെങ്കിലും എടുക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും. എന്ന് വെച്ചാൽ കുറച്ച് ദിവസം കാണാണ്ടിരുന്നാണെങ്കിൽ പ്രത്യേകിച്ച് ഉമ്മ അത്രേ ഇങ്ങനെ വിളിക്കും ഉമ്മ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്.
ഉം.
അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി.
പിന്നെ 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 അതിൽ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കമന്റ് ഇങ്ങനെ ഓർത്ത് ഓർത്ത് എടുക്കാട്ടോ.
എന്ന് വെച്ചാൽ എന്താ
ജിൻസി പിന്നെ നോമ്പില്ലെങ്കിലും നോമ്പുള്ള പോലെ, അതൊക്കെ സത്യം തന്നെ. പക്ഷേങ്കിൽ ഇതൊക്കെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒരുപാട് വലുതാക്കേണ്ട ആവശ്യമുണ്ടോന്നൊക്കെ ഞാൻ ചിന്തിക്കുക. നമ്മളതൊരു രസത്തിൽ നമ്മളിങ്ങനെ ഫാമിലി വ്ളോഗ്, നമ്മളെല്ലാവരും ഒരു ഫാമിലിയെ പോലെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്, ഞാനും നിങ്ങളൊക്കെ. അപ്പം അതിൽ ചെറിയൊരു ഒരു മുട്ടുസൂചി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീണത് ശരിയായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ എല്ലാരെയും പറയാൻ പറ്റൂല കേട്ടോ. കുറേ ആൾക്കാരുണ്ട് നല്ലത് പറയുന്നത്, എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. ചിലവർക്ക് ചില ആൾക്കാർ നമ്മളെ സങ്കടപ്പെടുത്താൻ മാത്രമായി കമന്റ് ഇടുന്നവരുണ്ട്. ചില
എന്ത് ചില അമ്മോ ഏത് ഇന്ന് ഒന്ന് രണ്ട് കം എത്ര കമന്റുകൾ.
ഇന്ന് കുറേ കമന്റ് ഉണ്ട്.
ആ അതായത് എങ്ങനെങ്കിലൊക്കെ അങ്ങ് അത്രയും
റെഡിക്ക് പുറത്തിറങ്ങാനൊന്നും പാടില്ല. എന്നുവെച്ചാൽ നമ്മളിത് നോക്കുകയാണെങ്കിൽ പഴയ ആൾക്കാർ പറയുന്ന നോക്കുകയാണെങ്കിൽ പുറത്തിറങ്ങാനും വെളിച്ചം കാണാനും പോലും പാടില്ല.
ഉം.
എന്താ പറയുക, ഇമാരത്ത് പോകരുത്, പിന്നെ അടുക്കളയിൽ പോകരുത് ഒക്കെ പറയുന്നത് സത്യം. ഞാൻ അങ്ങനെ പോയിക്കില്ല കേട്ടോ.
ഉം.
ഞാൻ പതിനഞ്ച് കഴിഞ്ഞ ശേഷമാണ് ഞാൻ പുറത്തിറങ്ങിയത്.
ഉം.
ഞാൻ എന്ത് ചെയ്യാനും പോണ്ടടുത്ത് ഞാൻ ഞാൻ വരാണ്ട് ഇപ്പോൾ ഓളെ മാത്രം ഇവിടെ കൊണ്ടുവരാൻ പറ്റൂലല്ലോ. പിന്നെ അതേപോലെ ജിൽഷാഖാൻ്റെ അടയ്ക്ക് ഇപ്പോളെ എന്തിനാ വന്നതെന്ന് ചോദിച്ചു.
ഉം.
എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാണെങ്കിൽ അതിനെ ഫസ്റ്റ് അവിടെ കയറ്റിയിട്ടേ വേറെ എങ്ങോട്ടേക്കും കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നുള്ളത്.
ഉം.
ഇതിപ്പോൾ നമ്മളൊരു വീട് പോലെ നമ്മളിവിടെ വന്ന് നിൽക്കുകയല്ലേ. പക്ഷെ അങ്ങനെയൊക്കെ വിചാരിച്ചു അതിനെന്തൊക്കെ അങ്ങോട്ട് എന്തിനാ പോയത്. ഇപ്പം പ്രസവിച്ചിട്ട് എത്ര ആൾക്കാരുണ്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുന്നത്.
ഉം. ഉം.
ഞാൻ അതിനൊന്നും എനിക്കൊരു പ്രശ്നം തോന്നുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ പോയെന്നെ
അതൊക്കെ ഓരോ ഓരോരുത്തരുടെ കാര്യങ്ങളല്ലേ, ഓരോരുത്തരുടെ.
അല്ല. ചിലർ പ്രസവ എൻ്റെ എത്ര രണ്ട് മൂന്ന് ഫ്രണ്ട്സുകളുണ്ട്, ഓല് പ്രസവിച്ച് എണീച്ചത് പ്രസവിച്ച് പോയത് ഓലെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാ.
ഉം.
എന്നുവെച്ചാണെങ്കിൽ ഇപ്പം ഉമ്മാക്ക് നോക്കാൻ പറ്റാത്ത ആൾക്കാർ എത്ര ആൾക്കാരുണ്ടാവും. ഓലൊക്കെ പോവും അങ്ങനെ തന്നെയല്ലേ.
ഇപ്പൊ കുട്ടിയെ മുടി കളിച്ചിൽ തന്നെ ശരിക്ക് നിന്റെ നമ്മളെ വീട്ടിലാക്കണം വിചാരിച്ചിട്ടായിരുന്നു ആദ്യം. ഏഹ് ശരിക്കും അങ്ങനെ അങ്ങനെ ഒരു ചടങ്ങില്ല ശരിക്ക്. ശരിക്കും അങ്ങനെ ചെയ്യാൻ പാ സാഹചര്യങ്ങൾ ഒത്തു വന്നില്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും ചിലപ്പോൾ. ഏഹ് എന്തെങ്കിലും വിഷയങ്ങൾ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരുമായിരിക്കും. പക്ഷെ അങ്ങനെ വന്നില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ.
ഞങ്ങൾ അതായിരുന്നു പ്ലാൻ ചെയ്തത്. അവിടെ നിന്നിട്ട് മോദിനെ വാങ്ങുകയൊക്കെ ചെയ്ത് ഒക്കെ അവിടെ ആക്കാനാണ് വിചാരിച്ചത്, എന്നിട്ട് നേരെ ഇങ്ങോട്ട് വരാന്.
ഉം. ഉം. പിന്നെ വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും എല്ലാവർക്കും നിർബന്ധമായി.
പിന്നെ ആ ഉം ഓല് ഓൽക്ക് എന്ന് വെച്ചാണെങ്കിൽ ഫസ്റ്റ് ഇതല്ലേ.
ഏഹ് അപ്പൊ പിന്നെ ഉം. ആ ആർക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ ഫസ്റ്റത്തെയാണ് അത് അവിടെ ഓൻ്റെ അവിടെ ആക്കണ്ട, അങ്ങനെ അങ്ങനെ എല്ലാത്തിനും ഒരു ചിട്ടകളുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും ചിട്ടയിൽ നിന്ന് മാറുമ്പോൾ അതിലെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് മാത്രം ചിന്തിക്കണം. അപ്പം ഇതിന് ബാഡ് കമൻറ്റ് ഇങ്ങോട്ട് നിറഞ്ഞിട്ട്
ഉം. ആർക്കും ഇപ്പൊ ഇഷ്ടം ഉണ്ടായിട്ടൊന്നും വാപ്പച്ചി തീരെ ഇഷ്ടല്ലേ ഞാൻ അങ്ങോട്ട് വരുന്നത്. ഏ വാപ്പച്ചി എന്താ പറയുന്നത്, നമുക്ക് അവിടെ ആളാക്കായിരുന്നു. പക്ഷെ എന്താ ഇവിടെ വന്നതിനെ കൊണ്ട് ഓല് അതിനനുസരിച്ച് ഈ വേദന ആയിക്കോട്ടെ എന്ന് വെച്ചാൽ പറഞ്ഞ് സമാധാനം ഉണ്ടാവും.
ഉം. ഉം.
നമ്മളെ വീട്ടിലാവുമ്പോ പഠിച്ചോനെ തുന്നു പൊട്ടിയോ, എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ടെൻഷൻ. അതമ്മച്ചി ഓലോട് പറയുന്നത് ഡോക്ടറോട്, എന്നുവെച്ചാൽ തുന്നു പൊട്ടിയോ എന്തായതാ ഒന്നും മനസ്സിലാവില്ല.
ഉം.
നമ്മക്ക് ഇത് അറിയില്ലല്ലോ ഇതിനെ പറ്റി, ഉമ്മച്ചിക്കും അറിയില്ല തുന്നിനെ പറ്റി. എന്ന് വെച്ചാൽ ഉമ്മച്ചിക്ക് ഓപ്പറേഷൻ, ഉമ്മച്ചി മൂന്നും സുഖപ്രസവാ.
ഉം.
അപ്പൊ ഭയങ്കര ടെൻഷനല്ലേ ഇപ്പം ഇവിടെ വന്ന് നിൽക്കാന്ന് പറയുന്നത് എത്ര എത്രാന്ന് വെച്ചിട്ടാവും. പിന്നെ നിക്കണ്ട ഒരാടെ തന്നെ നിക്കാൻ, ഉമ്മച്ചിക്കും എനിക്ക് ഇവിടെ നിക്കാനാവൂലല്ലോ, മോനൂസ് ഉള്ളതല്ലേ.
പിന്നെ ഷാഫി ആയുർവേദിക് പറഞ്ഞാൽ ഈയിടെ ആമയൂർ പട്ടാമ്പി ഞങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. ഏഹ് ഇവിടുത്തെ നേഴ്സുമാർ അല്ലെങ്കിൽ ഇവിടുത്തെ ഡോക്ടർമാർ അത്രയും അടിപൊളിയാണെന്ന് ചിലപ്പോൾ ഞങ്ങൾ അറിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പം അൽഹംദുലില്ലാ ഞങ്ങളിവിടെ എത്തി. ഇവള് ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
യെസ്.
ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ ഭയങ്കര.
അതുപോലെ എല്ലാവരുമായിട്ട് കമ്പനിയായി, ഡോക്ടർമാരായിക്കോ. ഡോക്ടർ തന്നെ ഡോക്ടർ നമ്മളെ അടുത്ത് ഇന്നിപ്പോ രണ്ടു വട്ടം ഡോക്ടർ വന്നു എൻ്റെ അടുത്ത്.
ഷാഫി ഡോക്ടറുടെ വൈഫിന്റെ പേരെന്താണ്? സഫ് സെഫ് സൈഫുത്തലി അങ്ങനെ എന്താ. ആ അവരുടെ വൈഫും ഡോക്ടറാട്ടോ മാഷാ അല്ലാ.
ഓല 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 കെട്ടിയ ഇവിടെ കേട്ടോ, നമ്മളെ കൊടുവള്ളി.
എവിടെ? കൊടുവള്ളി. ആ വൈഫിന്റെ അവരുടെ വീട് കൊടുവള്ളിയാ?
അതൊക്കെ പറഞ്ഞ്
ആ വൈഫിന്റെ സെഫുത്തലിയോ അങ്ങനെ സൈഫുത്തലി അങ്ങനെ എന്തോ കേട്ടോ, വെറൈറ്റി പേരാണ് മാഷാ അല്ലാ.
ഉം ഓരോ ഹസ്ബൻഡിന് ആ
അപ്പോൾ അവരും ഉണ്ടായിരുന്നു, അവരും നല്ല മാഷാ അല്ലാ. നമുക്ക് ഉം.
ഓല് രണ്ടു വട്ടം ഒന്ന് വന്ന് വെച്ചാണെങ്കിൽ ഫസ്റ്റ് എല്ലാം പറഞ്ഞന്ന് വന്നപ്പോ അപ്പൊ തന്നെ ഒരു സമാധാനം നമുക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ അങ്ങനെ ഒക്കെ പറഞ്ഞു തരുമ്പോ അതിന്റെ സംശയങ്ങളൊക്കെ ചോദിച്ച് പിന്നെയും വന്ന് ബി പി ഒക്കെ നോക്കി ഒക്കെ ഓക്കെ അല്ലേന്ന് ചോദിച്ച്.
ഉം.
അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് അറിയുന്ന ഒരാളുണ്ടാവുമ്പോ നമുക്ക് സമാധാനല്ലേ. എന്ത് എനിക്കിതായും പേടി, തുന്നു വിട്ടോ തുന്നു വിട്ടോ തുന്നു വിട്ടോ നോക്കി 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 തുന്ന് അങ്ങനെ വിടുവേനു.
ഉം.
ഞാൻ നോക്കി നോക്കി നോക്കി.
ഉം. അപ്പൊ എന്തായാലും ഇപ്പം കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇവിടെ എത്തി, കുഞ്ഞിനും കുഴപ്പമില്ല. ഏ
ഇനിയെങ്കിലും എന്ന് വെച്ചാൽ കമന്റ് ഇടുമ്പോ എന്തുകൊണ്ടാണെന്നൊന്ന് ചിന്തിച്ച് അമ്മക്ക് അല്ല അതല്ല ആ പക്ഷെ അമ്മക്ക് മനസ്സ് കുത്തുന്ന രീതിയിൽ കമന്റ് ഇടാണ്ടിരിക്ക.
അല്ല, കമന്റ് കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്. അതുകൊണ്ട് ബളുക്ക് ബളുക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ കമന്റ് അങ്ങനത്തെ ബാഡ് കമന്റ് വായിക്കാൻ നിൽക്കൽ തന്നെയല്ലേ ഞാൻ.
അത് നിങ്ങൾ കണ്ട് ശീലിച്ചോ, പക്ഷെ അമ്മക്ക് അത് കണ്ട് ശീലിച്ചിട്ടില്ലല്ലോ നമ്മള് ബാഡ് കമന്റ്. അപ്പൊ ഭയങ്കര സങ്കടാ.
അപ്പോൾ ജിൻസിക്ക് സങ്കടമായി ഇത്ര കേസ്.
ഇന്നെ പറഞ്ഞോ കൊഴപ്പല്ല, ഉമ്മമാരെന്തിനാ വെറുതെ അതില് വലിച്ചിടുന്നത്.
ആ ആ അമ്മമാന അമ്മാനെയും പറഞ്ഞു കേട്ടോ.
ഉം.
അപ്പം ഇപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഏ
പിന്നെ ഓൽക്കന്നെ ഈ വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമല്ലാണ്ടാവും ഇങ്ങനെ ഓരോന്ന് കാണുമ്പോ. നമ്മൾ എനിക്കിപ്പോ എനിക്കും ശീലായി ഇതിപ്പോ.
ഉം. കേട്ടിട്ടോ?
ആ കേട്ട് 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 എനിക്ക് ശീലായി. ഒരു ഇർഫാനോ ഏതോ ഒന്നുണ്ട്, അത് പോയി ഇപ്പോ പോയില്ലത്.
ആ അല്ല, ഫർഹാൻ ഫർഹാൻ ആ പോയി, ഇപ്പൊ ഇപ്പൊ കാണലില്ല. ആ വഴിക്ക് അങ്ങനെ പോയിക്കണു തോന്നുന്നുണ്ട്. അതായത് ബാഡ് കമന്റ്സ് ഇടാനായിട്ട് മാത്രം വന്നിരുന്ന ഒരാളുണ്ടായിരുന്നു.
അത് ബാഡ് കമന്റ് ഇടാനായിട്ട് എടുത്ത അക്കൗണ്ടാന്ന് വേഗം മനസ്സിലാവും.
ഉം.
അതൊന്നും കുഴപ്പമില്ല. എന്താ പറയുക, നമ്മൾ നമ്മൾ ആരെ മെക്കിട്ടും അങ്ങോട്ട് കയറണില്ലല്ലോ, അതുകൊണ്ട് അല്ല ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ പോട്ടെ. ഏഹ് ഇജ്ജ് ഇങ്ങോട്ട് ഇജ്ജ് ഇവിടെ നിൽക്കുമ്പോൾ ഇജ്ജ് ഒന്നും ഇങ്ങോട്ട് മാറിക്കണമെന്ന് ഞാൻ പറയലില്ല ആരോടും, ഇവളും പറയലില്ല. ഏഹ്
അയ്യ വണ്ടി തട്ടിയിട്ടെടുക്ക ആരും ഒന്നും മിണ്ടിയിക്കില്ല. പിന്നെ സംസാരിച്ച ഞാനും കുഞ്ഞോളാ.
ആ അന്ന് കാറ് തട്ടിയപ്പോഴേ എനിക്കങ്ങനെ ആരോടും സംസാരിക്കണ ഇഷ്ടമല്ല. അത് വണ്ടിയാകുമ്പോൾ തട്ടും മുട്ടും. ഏഹ് അതുകൊണ്ട് ഞാൻ വലിയ വർത്താനത്തിൽ നിൽക്കൂലൊന്ന്. അപ്പോൾ ഞാൻ അങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്കങ്ങനെ വലിയ കുഴപ്പമൊന്നും വരലില്ല. ഏഹ് നമ്മൾ താന്നോടുത്ത വെള്ളം നിൽക്കാന്ന് പറഞ്ഞൊരു ചിന്ത ഉണ്ട്. ഇപ്പം ആരെങ്കിലും ബാഡ് കമൻറ്റ് പറഞ്ഞു വിചാരിച്ചിട്ട് അതിനെതിരെ അവരെ പേരെടുത്ത് വായിച്ച് ആ കമൻ്റ് എടുത്ത് വായിച്ച് റിപ്ലൈ ഓൻ്റെ വാപ്പാ നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കും വിളിച്ച മാതിരി ഓൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും വിളിക്കുക, അല്ലെങ്കിൽ ഓലെ ഉമ്മാപ്പാക്കും വിളിക്കുക, അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അത് പഠിച്ചും ചിലപ്പോൾ ഓല് കൊടുത്തുള്ളൂ, ചിലപ്പോൾ നമുക്ക് തന്നുള്ളൂ. അതൊക്കെ തവക്കൽത്തു അലല്ല. ഏഹ് ഇത്രേ ഉള്ളൂ. പിന്നെ വേറെന്താ? വേറെ ഒന്നുമില്ലല്ലോ.
ഞാൻ ചിന്തിക്ക എന്തായിരിക്കില്ലേ ഇങ്ങനെ പറയുന്നത്.
എന്താണ്?
ഞാൻ പിന്നെ വേറെ ലോകത്തെടുത്താ ചിന്തിക്കുന്നത്. ഓൽക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഓല് പുറത്തിറങ്ങിയാലോ എന്താക്കിയാലും പ്രശ്നം.
ആ ചില വേറെ ആൾക്കാർ അതൊന്നും നമ്മൾ പറയണ്ട.
ആ ചില ആ അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മള് എന്ന് എന്ന് വെച്ചാണെങ്കിൽ എന്തൊരു ആവശ്യത്തിന് പോയാല്, ആവശ്യം എന്ന് വെച്ചാണെങ്കിൽ ഇതിപ്പോ ഒഴിവാക്കാൻ പറ്റാത്ത ആവശ്യം. എന്റെ കുട്ടീനെ എനിക്ക് ഒറ്റക്ക് ഇപ്പം വല്ലപ്പോഴും പറഞ്ഞയക്കാൻ പറ്റൂല. എന്നുവെച്ചാൽ അതിന് പാ പാൽ കുടിക്കേണ്ടതാണ്. പിന്നെ ഞാൻ പോവാണ്ട് ഓൽക്ക് നടക്കൂല. ഇപ്പൊ ഇൽഷാ കറി ഓള് കരഞ്ഞാ കരഞ്ഞതിന്റെ മുകളിൽ കരഞ്ഞോളൂ. എന്നുവെച്ചാ വാട്ട് കരഞ്ഞോളൂ. അപ്പം പേടിയാവും. അതല്ല ഇത്രയും മണിക്കൂറൊന്നും ആരും ഇതാക്കൂല കേട്ടോ. പൈതലല്ലേ, പതിനഞ്ച് ദിവസമായിക്കല്ലേ ഉള്ളൂ.
ഓക്കെ, കുട്ടി കരയുണ്ട് പറഞ്ഞു. ഇപ്പോൾ കരയില്ല തോന്നുന്നുണ്ട് കേട്ടോ, സൗണ്ടൊന്നും കേൾക്കണില്ല. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ വീട്. ആ അല്ല സോ വീടല്ല, ആ റൂം ആ റൂം തന്നെ കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും അപ്പം അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് വീഡിയോക്ക് വരാം. എന്തായാലും ഇനി ഇവിടെ ഉണ്ടാവും ഇവിടുത്തെ വിശേഷങ്ങളും നോമ്പുതുറ വിശേഷങ്ങളും ഡോക്ടർമാർ വരുമ്പോഴും ഇവളെ വിശേഷങ്ങളും.
പിന്നെ പിന്നെ അതേപോലെ തന്നെ ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന സംഭവം എന്താ വരുന്നത് അറിയാം എല്ലാവർക്കും. ഈ ഉള്ളിൽ തന്നെ കുത്തിരിക്കുന്ന ആൾക്കാർക്ക് പലതും തോന്നും. എന്നുവെച്ചാ എന്താ പറയാ, ഞാനിതിൽ കണ്ടാട്ടോ യൂട്യൂബിൽ ഓരോ ഡോക്ടർമാര് പറയുന്ന കണ്ടതാ. എനിക്ക് തന്നെ അങ്ങ് കുത്തുന്നപ്പോ ഈ പതിനഞ്ച് ദിവസം എനിക്ക് ഭയങ്കര ഇടങ്ങാറായി, രാത്രി ഉറക്കില്ല ഒന്നുമില്ല. പക്ഷെ ഇപ്പൊ ഇന്നലെ അങ്ങന്നൊന്ന് പുറത്തിറങ്ങിയപ്പോ ഒരു സമാധാനം മനസ്സിന്. നമുക്ക് എന്താ വെച്ചാണെങ്കിൽ ആൾക്കാരെ കാണുമ്പോ ഒക്കെ ഒരു സമാ ആരോടാണെങ്കിലും വർത്താനം പറയുമ്പോ ഒക്കെ ഒരു സമാധാനാണല്ലോ.
ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ അപ്പം അടുത്ത വീഡിയോ കാണാം. ഇനി ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും ആർക്കെങ്കിലും വിഷമം അയച്ചെങ്കിൽ സോറി കേട്ടോ, നമ്മൾ നമ്മളെ വിഷമം പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, ഇൻഷാ അല്ലാ അപ്പം അടുത്ത വീഡിയോ കാണാം. ടാറ്റ ബൈ.